നമസ്കാരം. UP-യിലെ ബൽറാംപൂർ ജില്ലയിലെ വികലാംഗനായ രാകേഷ് എന്ന ഹിന്ദു യുവാവ് ഇപ്പോൾ സക്കീർ എന്ന മുസ്ലിമാണ്. ഒരു അപകടത്തിൽപ്പെട്ട് കാൽ നഷ്ടമായി ആരും സഹായിക്കാനില്ലാതായ അയാളെ സഹായിച്ചത് പീർ ബാബയെന്നും ചങ്കൂർ ബാബയെന്നും അറിയപ്പെടുന്ന ജലാലുദ്ദീൻ എന്ന സൂഫിക്ക് തുല്യനായ ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. പക്ഷേ ഈ മനുഷ്യസ്നേഹി ഇപ്പോൾ ജയിലിലാണ്. കാരണം ചങ്കൂർ ബാബയുടെ പരിപാടി സാമൂഹിക സേവനമായിരുന്നില്ല, മതപരിവർത്തനമായിരുന്നു. ഇന്ത്യയിൽ ഇപ്പോഴും ശക്തമായ മതപരിവർത്തന റാക്കറ്റുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ UP police നൽകിയ വിവരങ്ങൾ ആ രീതിയിലുള്ളതാണ്. ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പണം കൊടുത്ത് ദളിതരും ആദിവാസികളും അടക്കമുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മതം മാറ്റുകയാണ് ചങ്കൂർ ബാബയുടെ രീതി. ഇയാളുടെ അക്കൗണ്ടിൽ കോടികളാണുള്ളത്. 106 കോടി രൂപയുടെ നിക്ഷേപം. രണ്ടാഴ്ച മുൻപാണ് ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്ന് ചങ്കൂർ ബാബയെയും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളിയായ നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തത്. ദരിദ്രരും നിസ്സഹായരുമായ തൊഴിലാളികൾ, ദുർബല വിഭാഗങ്ങൾ, വിധവകളായ സ്ത്രീകൾ എന്നിവർക്ക് സാമ്പത്തിക സഹായം, വിവാഹ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയായിരുന്നു പ്രതികളെന്ന് പോലീസ് പറയുന്നു. ഇതൊരു ചങ്കൂർ ബാബയുടെ മാത്രം കഥയല്ല. 2021 മുതലുള്ള സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ ആഗ്രയിലും കാൺപൂരിലും ലക്നൌവിലുമൊക്കെയായി 50ഓളം പേരാണ് മതപരിവർത്തന റാക്കറ്റിന്റെ പേരിൽ പിടിയിലായിരിക്കുന്നത്. സൈക്കിളിൽ മോതിരങ്ങളും ആഭരണങ്ങളും വിറ്റിരുന്നയാളാണ് ചങ്കൂർ ബാബ. പിന്നീട് അദ്ദേഹം ഗ്രാമത്തലവനായി. ഇതുവരെ കണ്ടെത്തിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ 40 വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് 106 കോടി രൂപയുടെ ഫണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പണമെല്ലാം മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നാണ് വന്നതെന്ന് അന്വേഷണത്തിൽ സൂചന ലഭിച്ചു. ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു വരികയാണ്. ഉത്തർപ്രദേശിലെ റഹ്റ മാഫി ഗ്രാമത്തിൽ നിന്നുള്ള ചങ്കൂർ ബാബയുടെ സാമ്രാജ്യം നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ബൽറാംപൂർ ജില്ലയിലെ ഉത്തരൗള പ്രദേശത്താണ്. തന്റെ ഇപ്പോഴത്തെ സഹായി നീതുവിനെ കണ്ടുമുട്ടിയ ശേഷം റഹ്റ മാഫി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള മാധ്പൂറിലെ ഒരു ദർഗയ്ക്കടുത്തുള്ള സ്ഥലത്താണ് ഇയാൾ ഒരു കെട്ടിടം പണിതത്. ഈ കെട്ടിടം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി. കെട്ടിടത്തിൽ 2 നായ്ക്കളും 15 CCTV ക്യാമറകളുമുണ്ട്. ബൽറാംപൂർ കെട്ടിടത്തിന് പുറമെ ചങ്കൂർ ബാബയ്ക്ക് മറ്റ് പല സ്ഥലങ്ങളിലും നിരവധി സ്വത്തുക്കളുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ 16.49 കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയും ഇയാൾ വാങ്ങി. മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന വ്യക്തിയാണ് ഭൂമി വിറ്റത്. ചങ്കൂർ ബാബയ്ക്ക് ഫണ്ട് അയച്ചതായി കണ്ടെത്തിയതിനാൽ ആൻ അഹമ്മദ് ഖാൻ എന്നയാളും അന്വേഷണത്തിലാണ്. ജമാലുദ്ദീന് ഭൂമി വിറ്റ അതേ വ്യക്തി തന്നെയാണോ ഈ അഹമ്മദ് ഖാൻ എന്ന് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. എത്ര പേരെയാണ് മതം മാറ്റിയതെന്നും ലഭിച്ച പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും ഏജൻസികൾ പരിശോധിക്കുകയാണ്.
Changur ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളിയായി പ്രവർത്തിക്കുന്നത് കാമുകി നസ്രീനാണെന്നാണ് UP police പറയുന്നത്. നീതു എന്ന ഹിന്ദു പെൺകുട്ടിയാണ് നസ്രീനായി മതം മാറിയത്. ബൽറാംപൂരിലെ ആഡംബര ബംഗ്ലാവിൽ ചങ്കൂർ ബാബയും നസ്രീനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് താമസിച്ചിരുന്നത്. 2014-നും 2019-നും ഇടയിൽ വെറും 5 വർഷത്തിനുള്ളിൽ നീതു 19 തവണ UAE-യിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. 2015-ൽ ദുബായിൽ വെച്ചാണ് നീതു ഇസ്ലാം മതം സ്വീകരിച്ചത്. വിദേശത്ത് മതം മാറിയതിൻ്റെ രേഖകളും ATS കണ്ടെത്തിയിട്ടുണ്ട്. 7ാം ക്ലാസ്സാണ് നീതുവിൻ്റെ വിദ്യാഭ്യാസം. ബൽറാംപൂരിലെ ഒരു മധ്യവർഗ സിന്ധി കുടുംബത്തിലെ അംഗമാണ് നീതു. വിവാഹശേഷം ഭർത്താവ് നവീൻ റോഹയോടൊപ്പം ദുബായിലാണ് താമസിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യുവതി ഗർഭം ധരിച്ചില്ല. ഇതിനിടെയാണ് ചങ്കൂർ ബാബയുടെ അടുത്തേക്ക് ഇവർ എത്തുന്നത്. പിന്നാലെ നീതു ഇസ്ലാം മതം സ്വീകരിച്ച് നസ്രീനായി. അതുപോലെ നവീൻ ജമാലുദ്ദീനുമായി. പിന്നീട് ജമാലുദ്ദീൻ ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയും ഡ്രൈവറുമായി. നസ്രീനാണ് പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെ കണ്ടെത്തിയിരുന്നത്. അവരുടെ സൗഹൃദം സ്ഥാപിച്ച് സഹായം വാഗ്ദാനം ചെയ്യും. നിരവധി യുവതികളെ നീതു മുഖേന റാക്കറ്റിലെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇക്കഴിഞ്ഞ ജൂലൈ 21-ന് UP-യിലെ ആഗ്രയിൽ വച്ച ഒരു മതപരിവർത്തന സംഘം അറസ്റ്റിലായപ്പോഴും india നടുങ്ങിയിരുന്നു. ആഗ്രയിൽ ഐസിസ് മാതൃകയിലുള്ള മതപരിവർത്തന സംഘം പിടിയിലായിരുന്നു എന്നാണ് india ടുഡേ തലക്കെട്ടിട്ടത്. ഓപ്പറേഷൻ അസ്മിത എന്ന പേരിൽ ആഗ്ര പോലീസ് നടത്തിയ ഒരു ഓപ്പറേഷനിലാണ് ഇവർ പിടിയിലായത്. 2025 മാർച്ചിൽ ആഗ്രയിലെ സദർ ബസാർ പോലീസ് സ്റ്റേഷനിൽ 2 സഹോദരിമാരെ കാണാതായതായി പരാതി ലഭിച്ചതോടെയാണ് കേസിന് തുടക്കം. പോലീസ് പറയുന്നതനുസരിച്ച് ഇസ്ലാമിക പ്രസംഗം, യൂട്യൂബ് ചാനലുകൾ, രഹസ്യ ഓൺലൈൻ സെഷനുകൾ എന്നിവ ഉപയോഗിച്ച ഹിന്ദു പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ഈ ശൃംഖല പ്രാദേശിക റിക്രൂട്ടർമാരെ ഉപയോഗിച്ചിട്ടുണ്ട്. പെൺകുട്ടികളെ വശീകരിച്ച തീവ്രവാദവൽക്കരിച്ച വ്യാജ ഐഡന്റിറ്റികളിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞതായി india ടുഡേ TV report ചെയ്യുന്നുണ്ട്. The Kerala story സിനിമയിൽ പറയുന്ന അതേ മോഡസ് ഓപ്പറാൻഡിയാണ് ഇവിടെയും സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇത് ടിപ്പിക്കൽ ഐസിസ് മോഡലാണെന്ന് പറയുന്നത്. കാണാതായതായി പരാതി കിട്ടിയ സുവോളജിയിൽ PhD പഠിക്കുന്ന പെൺകുട്ടി ആഗ്രയിൽ നടന്ന പരിശീലന ക്ലാസുകൾക്കിടെയാണ് സൈമ എന്ന കശ്മീരി സ്ത്രീയുമായി പരിചയപ്പെടുന്നത്. 2021-ൽ കശ്മീർ സന്ദർശിക്കാൻ സൈമ അവളെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ സൈമയുമായുള്ള അടുപ്പം അവളുടെ മതം മാറ്റത്തിന് കാരണമായി. അന്ന് കണ്ടെത്തി തിരികെ കൊണ്ടുവന്നെങ്കിലും 2025 മാർച്ചിൽ അവൾ വീണ്ടും അപ്രത്യക്ഷയായി. ഇത്തവണ 19 വയസ്സുള്ള ഇളയ സഹോദരിയോടൊപ്പം. ദിവസങ്ങൾക്ക് ശേഷം ഇരുവരെയും കൊൽക്കത്തയിൽ നിന്ന് കണ്ടെത്തി. മൂത്ത മകൾ ആദ്യമായി കാണാതായതിനു ശേഷം ഹിന്ദു വിശ്വാസങ്ങളോട് കടുത്ത ശത്രുത പുലർത്തുകയും കുടുംബ ആചാരങ്ങൾ ഉപേക്ഷിക്കുകയും പർദ്ദയും ഹിജാബും ധരിക്കാൻ തുടങ്ങുകയും ചെയ്തുവെന്ന കുടുംബം india ടുഡേ TVയോട് പറഞ്ഞു.
യുപിയിലെ മതപരിവർത്തന റാക്കറ്റ് രാജ്യാന്തര തലത്തിൽ ചർച്ചയാകുന്നത് 2021-ലാണ്. ഇസ്ലാമിക മതപ്രഭാഷകൻ മൗലാന കലീം സിദ്ദിഖി, ഇസ്ലാമിക് ദവാ സെന്റർ സ്ഥാപകനായ മുഹമ്മദ് ഉമർ ഗൗതം എന്നിവർ അറസ്റ്റിലായതോടെയാണ് മതം മാറ്റ വിവാദം ശക്തമായത്. രണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരെയും ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ഇവരുൾപ്പെടെ 12 പേർക്ക് ഉത്തർപ്രദേശിലെ പ്രത്യേക കോടതി 2024 സെപ്റ്റംബർ 11-ന് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവർ ജയിലിലാണ്. ഇതിൽ മുഹമ്മദ് ഉമർ ഗൗതമിൻ്റെ ജീവിതം അതീവ വിചിത്രമാണ്. ഇദ്ദേഹം ഹിന്ദുമതത്തിൽ നിന്നാണ് ഇസ്ലാമിലെത്തിയത്. ഇസ്ലാമിക് ദവാ സെന്ററിൻ്റെ സ്ഥാപകനാണ്. മുൻ പ്രധാനമന്ത്രി വി പി സിംഗിന്റെ അടുത്ത ബന്ധുവായ ഇദ്ദേഹം വർഷങ്ങളായി ജീവകാരുണ്യ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1964-ൽ ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ ഒരു രജപുത്ര കുടുംബത്തിൽ ശ്യാം പ്രതാപ് സിംഗ് എന്ന പേരിൽ ജനിച്ച ഗൗതം കോളേജ് പഠനകാലത്ത് ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. 15-ാം വയസ്സിൽ ഹിന്ദുമതത്തിന്റെ പ്രധാന വശങ്ങളായ വിഗ്രഹാരാധനയെയും പുനർജന്മത്തെയും താൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയെന്നും സംശയങ്ങൾക്ക് നിരവധി ഹിന്ദു പണ്ഡിതന്മാരെ സമീപിച്ചുവെങ്കിലും ഉത്തരം തന്നെ തൃപ്തിപ്പെടുത്തിയില്ല എന്നും ഗൗതം പിന്നീട് എഴുതി. ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ഹിമാലയത്തിൽ പോയി സന്യാസിയായി. പക്ഷേ 1985-ൽ ഒരു മുസ്ലിം അയൽക്കാരനായ നാസിർ ഖാനുമായുള്ള അടുപ്പം തൻ്റെ ജീവിതത്തിന്റെ ഗതി മാറ്റി എന്നാണ് ഗൗതം പറയുന്നത്. ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഗൗതമിനെ നാസിർ ഖാൻ പരിചരിച്ചു. കോളേജിലേക്കും ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഭക്ഷണം നൽകി, ആത്മീയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. അങ്ങനെ ശ്യാം പ്രതാപ് സിംഗ് ഇസ്ലാം മതം പഠിക്കാൻ തുടങ്ങി. ഒടുവിൽ 1986-ൽ അത് തൻ്റെ മതമായി സ്വീകരിച്ചു. തൻ്റെ മതപരിവർത്തനം പരസ്യമാക്കിയപ്പോൾ അദ്ദേഹം മുഹമ്മദ് ഉമർ എന്ന പേര് സ്വീകരിച്ചു. ഇത് വിവാദമായി. കൊലപാതക ശ്രമം വരെയുണ്ടായി. പക്ഷേ ഗൗതം തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ വിവാദമായതാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഇസ്ലാമിക പണ്ഡിതരിൽ ഒരാളായി വാഴ്ത്തപ്പെടുന്ന മൗലാന കലീം സിദ്ദിഖിയുടെ അറസ്റ്റും. 2021-ലാണ് ഇദ്ദേഹവും പിടിയിലാകുന്നത്. മുസാഫർ നഗർ ജില്ലയിലെ ഖട്ടോളിയിലെ ഫലത് ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. ജാമിയ ഇമാം വാലി അല്ലാ ഇസ്ലാമിയ പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകനാണ്. രാജ്യത്തുടനീളം നിരവധി മദ്രസകൾ ഇദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്ലോബൽ പീസ് സെന്ററിന്റെയും ജാമിയ വാലി അല്ലാ ട്രസ്റ്റിന്റെയും പ്രസിഡന്റ് കൂടിയാണ് മൗലാന കലീം സിദ്ദിഖി. തന്റെ ഗ്രാമത്തിലെ ഒരു പ്രാദേശിക മദ്രസയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഖട്ടോളിയിലെ പിക്കറ്റ് ഇന്റർ കോളേജിൽ നിന്ന് ഉന്നത പഠനം നടത്തി. പിന്നീട് മീററ്റ് കോളേജിൽ നിന്ന് BSc പൂർത്തിയാക്കി. കഴിഞ്ഞ 15 വർഷമായി മൗലാന കലീം സിദ്ദിഖി കുടുംബത്തോടൊപ്പം ന്യൂഡൽഹിയിലെ ഷഹീൻ ബാഗിലാണ് താമസിക്കുന്നത്. തന്റെ സിനിമാ ജീവിതം ഉപേക്ഷിച്ച ഇസ്ലാമിക ജീവിതശൈലി പിന്തുടരാൻ തീരുമാനിച്ച മുൻ ബോളിവുഡ് നടി സനാ ഖാന്റെ വിവാഹത്തിൽ മൗലാന സിദ്ദിഖി പങ്കെടുത്തതാണ് പൊതുജന ശ്രദ്ധ ആകർഷിച്ച മറ്റൊരു കാര്യം. 2020 ഒക്ടോബറിൽ സനാ ഖാൻ മതപണ്ഡിതനായ മുഫ്തി അനസ് സയ്യദിനെ വിവാഹം കഴിച്ചു.
ഈ നിക്കാഹ് നടത്തിയത് മൗലാന സിദ്ദിഖിയാണ്. കൂടുതൽ മതപരമായ ജീവിതം സ്വീകരിക്കാനുള്ള സനാ ഖാന്റെ തീരുമാനവും അവരുടെ പരിവർത്തനത്തിൽ മൗലാന സിദ്ദിഖിയുടെ പങ്കും വ്യാപകമായ ചർച്ചകൾക്ക് ഇടവരുത്തി. മൗലാന സിദ്ദിഖി ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. 2021 സെപ്റ്റംബറിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യയിൽ നടന്ന നിർബന്ധിത മതപരിവർത്തനങ്ങളെക്കുറിച്ചുള്ള വിപുലമായ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു അറസ്റ്റ്. വിദ്യാഭ്യാസ സാമൂഹിക സംഘടനകളുടെ മറവിൽ മൗലാന സിദ്ദിഖി വൻതോതിലുള്ള മതപരിവർത്തന റാക്കറ്റ് നടത്തിയതായും ഈ പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ വിദേശ ഫണ്ട് സ്വീകരിച്ചതായും ATS ആരോപിച്ചു. നിരവധി മുസ്ലിം സംഘടനകളും ഈ അറസ്റ്റിനെ അപലപിച്ചു. ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യ നിയമങ്ങൾ പ്രകാരം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വാദം ഉയർന്നു. പക്ഷേ ഈ കേസിലും ATS തെളിവുകൾ നിരത്തി. കോടതി മൗലാന സിദ്ദിഖിക്കും ജീവപര്യന്തം തടവാണ് വിധിച്ചത്. UP മതപരിവർത്തന റാക്കറ്റിൽ ആരോപണ വിധേയരായവരുടെ പൊതുസ്വഭാവം അവരുടേതൊക്കെ ബിനാമി അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ കോടികൾ കയ്യിലുണ്ട് എന്നതാണ് മനസ്സിലാവുന്നത്. മിക്കവർക്കും പനാമ, സീഷെൽസ് ദ്വീപ് പോലുള്ള കള്ളപ്പണ രാജ്യങ്ങളിൽ പോലും അക്കൗണ്ടുകളുണ്ട്. ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയ്ക്ക് കോടികളുടെ പണം എത്തിയത് പനാമയിലെ ഷെൽ കമ്പനിയിലൂടെയാണെന്നാണ് ED പറയുന്നത്. ബാബയുടെ പനാമയിലെ ഷെൽ കമ്പനിയിൽ ഒന്നും രണ്ടുമല്ല 10,000 കോടി ഡോളറിന്റെ നിക്ഷേപമാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയായ നവീൻ റോറ 2003 പനാമയിൽ ലോഗോസ് മറൈൻ SI എന്ന പേരിൽ ഒരു ഷെൽ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. പനാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് ബ്യൂറോ വഴിയാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 10,000 US ഡോളറാണ് സ്ഥാപനത്തിന് നിക്ഷേപമെന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ പൗരന്മാരെയാണ് സ്ഥാപനത്തിന്റെ പങ്കാളിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും മനഃപൂർവ്വം ചെയ്യുന്നതാകാമെന്നും അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ ഷിപ്പിംഗ് കമ്പനിയിലൂടെ കോടിക്കണക്കിന് കള്ളപ്പണമാണ് വെളുപ്പിച്ചത്. ഹവാല ഇടപാടുകൾ, ബാങ്ക് ഇടപാടുകൾ തുടങ്ങി 100 കോടിയിലധികം രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട് എന്നാണ് ED പറയുന്നത്. മതപരിവർത്തന റാക്കറ്റുമായി ബന്ധപ്പെട്ട് നവീൻ റോറയുടെ വസതിയിൽ പരിശോധന നടത്തിയിരുന്നു. കേസിന്റെ ഭാഗമായുള്ള നിരവധി രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ രേഖകൾ മതപരിവർത്തന റാക്കറ്റുകളും സാമ്പത്തിക ഇടപാടുകളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ ചങ്കൂർ ബാബ, മകൻ മെഹബൂബ്, സഹായിയായ നവീൻ റോറ, നസ്രീൻ എന്നിവർ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ കസ്റ്റഡിയിലുമായി. ഈ പണത്തിന്റെ പ്രധാന സ്രോതസ്സ് ഇപ്പോഴും ഗൾഫിലെ ഇസ്ലാമിക രാജ്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നും അതിനെല്ലാം കൃത്യമായ കണക്കുണ്ട് എന്നും UP പോലീസും ATSും തങ്ങളെ വേട്ടയാടുകയാണെന്നുമാണ് UPയിലെ ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. യോഗി അധികാരത്തിൽ വന്നത് മുതൽ UPയിൽ മുസ്ലിം പീഡനമാണെന്നും ഇവർ പറയുന്നുണ്ട്. ATS പിടിച്ചുകൊണ്ടുപോയ നിരപരാധികളുടെ ലിസ്റ്റും ഇവർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ യോഗി വന്നതിന് ശേഷം ഈ തട്ടിപ്പുകൾ മൊത്തം പിടിക്കുകയായിരുന്നു എന്നാണ് india ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്.